അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ മിൻ ബഅദഹ്. റബ്ബി ഇശ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. മതപരമായ കാര്യങ്ങൾക്ക് വിശ്വാസികൾ ഹിജ്റ വർഷ കലണ്ടർ ഉപയോഗിക്കുമ്പോൾ ദൈനംദിന കാര്യങ്ങൾക്ക് നാം ഉപയോഗിക്കുന്നത് ഇംഗ്ലീഷ് കലണ്ടറാണ്. കലണ്ടർ മാറിയപ്പോൾ അഥവാ ഒരു വർഷം കൊഴിഞ്ഞു പോയപ്പോൾ അള്ളാഹു നമുക്ക് നിശ്ചയിച്ച സമയപരിധിയിൽ നിന്നും ഒരു വർഷം കൂടെ കടന്നുപോയിരിക്കുന്നു. അഥവാ അത്രയും നാം മരണത്തിലേക്ക് അടുത്തു കഴിഞ്ഞിരിക്കുന്നു. പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇത് മറന്നുകൊണ്ടൊരു ജീവിതം സത്യവിശ്വാസികൾക്ക് ഉണ്ടാകാൻ പാടില്ല. ചെരുപ്പിൻ്റെ വാറിനേക്കാൾ അടുത്തു നിൽക്കുന്ന മരണത്തെ ധാരാളം ഓർക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സർവ സുഖാനുഭൂതികളും തകർത്തു കളയുന്ന മരണത്തെക്കുറിച്ച് നിങ്ങൾ ധാരാളമായി സ്മരിക്കുക. അഹമ്മദ്, തിർമിദി റഹിമഹുല്ലാഹ് എന്നിവർ റിപ്പോർട്ട് ചെയ്ത ഹദീസാണിത്. ഒരു ദിവസം കഴിഞ്ഞാൽ ആ ദിവസത്തിൽ എനിക്കിനി നന്മകൾ ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന സങ്കടമായിരുന്നു മുൻഗാമികൾക്ക് ഉണ്ടായിരുന്നത്. ഇമാം ഹസനുൽ ബസരി റഹിമഹുല്ലാഹ് പറയുന്നു, ഹേ ഇബ്നു ആദമേ, ഞാൻ പുതിയ ഒരു ദിവസമാണ്, നിന്റെ പ്രവർത്തനത്തിന് സാക്ഷിയുമാണ്. എന്നെ നീ വളരെ ശ്രദ്ധയോടെ ഉപയോഗിച്ചു കൊള്ളുക. തീർച്ചയായും ഞാൻ അന്ത്യദിനം വരേക്കും മടങ്ങി വരികയില്ല. മരണസമയത്താണ് മനുഷ്യൻ സമയത്തിൻ്റെ വില മനസ്സിലാക്കുന്നത്. പക്ഷേ ഒരു പ്രയോജനവും ആ സമയത്തെ അപേക്ഷ കൊണ്ട് ഉണ്ടാകുന്നില്ല എന്ന തിരിച്ചറിവ് നമ്മളെ ചിന്തിപ്പിക്കേണ്ടിയിരിക്കുന്നു. സൂറ മുഅ്മിനൂൻ തൊണ്ണൂറ്റൊമ്പത് നൂറ് ആയകളിലൂടെ അള്ളാഹു പറയുന്നു, അങ്ങനെ അവരിൽ ഒരുവന് മരണം ആസന്നമാകുമ്പോൾ അവർ കേണു തുടങ്ങും, നാഥ, ഞാൻ വിട്ടുപോന്ന ലോകത്തേക്ക് തന്നെ എന്നെ തിരിച്ച് അയക്കണമേ, ഞാൻ സൽക്കർമ്മങ്ങൾ ചെയ്തു കൊള്ളാം. ഇതോ അവർ ഉരുവിട്ട ഒരു വാക്ക് മാത്രമാകുന്നു. ഇങ്ങനെ മരിച്ചവർക്കൊക്കെയും പിന്നിൽ ഒരു ബർസഖ് മറയായിട്ടുണ്ട്, അവർ പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നതുവരെ. കഴിഞ്ഞുപോയ ഒരു വർഷം പരലോകത്തിനു വേണ്ടി നാം എന്താണ് ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് ഈ അവസരത്തിൽ നാം ഗൗരവപൂർവം ചിന്തിക്കേണ്ടതുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ് ആമനു തഖുല്ലാഹ വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. സൂറ ഹശ്ർ പതിനെട്ടാമത്തെ ആയയിലൂടെ അള്ളാഹു പറയുന്നു, സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക. ഓരോ വ്യക്തിയും താൻ നാളേക്ക് വേണ്ടി എന്തൊരു മുന്നൊരുക്കമാണ് ചെയ്തു വച്ചിരിക്കുന്നത് എന്ന് നോക്കിക്കൊള്ളട്ടെ. നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക. തീർച്ചയായും അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി സൂക്ഷ്മജ്ഞാനമുള്ളവനാകുന്നു. പിരിഞ്ഞു പോകുന്ന ഓരോ വർഷവും നാം എത്രത്തോളം നന്മകൾ ചെയ്തിട്ടുണ്ട്, തിന്മകൾ എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടോ? കഴിഞ്ഞ ഒരു വർഷത്തെ ജീവിതത്തിലേക്ക് ഒരു എത്തിനോട്ടം നടത്തണം നാം. നാം ചെയ്തിട്ടുള്ള നന്മകളും തിന്മകളും എല്ലാം നമ്മുടെ മുന്നിൽ പ്രദർശിപ്പിക്കപ്പെടുന്ന ഒരു ദിനം കടന്നു വരാറുണ്ട്. സൂറ അസ്സൽസല ഏഴ് എട്ട് ആയകളിലൂടെ അള്ളാഹു പറയുന്നു, ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹ് വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറഹ്. അപ്പോൾ ആര് ഒരു അണുതൂക്കം നന്മ ചെയ്തിരുന്നുവോ അവനത് കാണും. ആര് ഒരു അണുത്തൂക്കം തിന്മ ചെയ്തിരുന്നുവോ അവനതും കാണും. നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ കോടതിയിൽ വിചാരണയ്ക്ക് വിധേയരാകുന്നതിന് മുമ്പ് തന്നെ ഈ ലോകത്ത് വെച്ച് നാം സ്വയം ഒരു വിചാരണ ചെയ്തു നോക്കേണ്ടതാണ്. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾ വിചാരണ ചെയ്യപ്പെടുന്നതിന് മുമ്പ് സ്വയം വിചാരണ നടത്തുക. നിങ്ങളുടെ കർമ്മങ്ങൾ തൂക്കി നോക്കി ഇടുന്നതിന് മുൻപ് സ്വയം തൂക്കി നോക്കുക. മനസ്സിനെ വിചാരണ നടത്തുന്നവനും മരണാനന്തര ജീവിതത്തിനുമായി സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവനും ആണ് ബുദ്ധിമാനെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഓരോ ശ്വാസത്തിലും അള്ളാഹു നമുക്ക് ഈ ലോകത്ത് നിശ്ചയിച്ചിരിക്കുന്ന ജീവിതത്തിൻ്റെ സമയപരിധി കുറഞ്ഞു കൊണ്ടിരിക്കുകയാണ്. ശേഷിക്കുന്ന ജീവിതം ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനും നന്മയിൽ മുന്നേറാനും പരിശ്രമിക്കേണ്ടതാണ്. അതിനുവേണ്ടി സമയത്തെ ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനും അത് പാഴാക്കാതിരിക്കുന്നതിനും കഴിയേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരാളെ ഉപദേശിച്ചുകൊണ്ട് പറഞ്ഞു, അഞ്ചു കാര്യങ്ങൾക്ക് മുമ്പുള്ള അഞ്ചു കാര്യങ്ങൾ നീ ഉപയോഗപ്പെടുത്തുക. പ്രായമാകുന്നതിന് മുൻപുള്ള നിന്റെ യുവത്വം, രോഗത്തിനു മുൻപുള്ള നിന്റെ ആരോഗ്യം, ദാരിദ്ര്യത്തിന് മുമ്പുള്ള നിന്റെ സമ്പന്നത, തിരക്ക് ആവുന്നതിന് മുൻപുള്ള നിന്റെ ഒഴിവു സമയം, മരണത്തിനു മുൻപുള്ള നിന്റെ ജീവിതം. ഹാക്കിം നിവേദനം ചെയ്തതാണിത്. പ്രിയമുള്ളവരെ, ഒരു നിമിഷം എല്ലാ സുഖഭോഗങ്ങളെയും നശിപ്പിച്ചു കളയുന്ന മരണത്തെപ്പറ്റി ധാരാളം ഓർക്കുക എന്ന നബിവചനം കേവല കളിതമാശകളിൽ നിന്നും ചിന്തയുടെ ഒരു ലോകത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകട്ടെ. ഒഴിഞ്ഞിരുന്ന് കരയൂ, നഷ്ടപ്പെട്ട സമയത്തെ ആലോചിച്ചു പശ്ചാത്തപിക്കൂ. ഒരു നല്ല മാറ്റത്തിന് തുടക്കം കുറിക്കാം. സർവസ്വവും സർവശക്തനിൽ അർപ്പിച്ച് പ്രാർത്ഥനാനിരതരാകുക. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. വർഷം തീരുമ്പോഴും കലണ്ടർ മാറുമ്പോഴും സമയം നീങ്ങുമ്പോഴും തീരുന്നത് നമ്മുടെ ആയുസ്സാണ്. അള്ളാഹു ഇഷ്ടപ്പെടുന്ന വിധത്തിൽ ജീവിതം രൂപപ്പെടുത്താൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.